ഇന്ന് ഞങ്ങൾ രണ്ടാമത്തെ ദിവസം കറങ്ങാൻ പോകണം. ആകെ 2 ദിവസമേ ഉള്ളൂ കേട്ടോ. ഇന്ന് ഇതേ രാവിലെ ഞാൻ നേരത്തെ ഒന്ന് നീച്ചു, 4 മണിയാകുമ്പോൾ നീറ്റു ഞാൻ. പക്ഷേ ഫോൺ എടുത്തില്ല. എന്താ വെച്ചാൽ ചാർജ് തീരെ ഉണ്ടായിരുന്നില്ല. പിന്നെ ചാർജ് ഞാൻ കുത്തി വെച്ച് കയറിയില്ല. അപ്പോൾ രാവിലെ നേരത്തെ നീറ്റിട്ടൊന്ന് നടക്കാനിറങ്ങി. ഫുള്ള് ഇവിടെ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ. എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനൊന്ന് ആ ഏരിയയിലത്തെ ഒരു കൾച്ചർ അറിയണമെങ്കിൽ ചിലപ്പോൾ നമ്മൾ രാവിലെ നേരത്തെ ഒക്കെ നടന്നത് നല്ല രസമാണ്. പക്ഷെ നല്ല രസമായിരുന്നു കേട്ടോ കാഴ്ചകൾ. എനിക്ക് ക്യാമറയിൽ പകർത്തിയില്ലെങ്കിൽ ഞാൻ മനസ്സിൽ പകർത്തി. കുറേ നമ്മൾ എവിടുന്ന് ഇവരെ കണ്ടാലും നമ്മളെ ഒരു വണങ്ങലുണ്ട്. പരിചയമുള്ളവരൊന്നും വേണമെന്നില്ല, അവരാ ഒരു ചിരിച്ച മുഖം. ഇത് ഞാൻ ഇന്നലെ വിചാരിച്ച അവർ ഡാൻസേഴ്സിനൊക്കെ ഉള്ളൂ, അതല്ല, ഇവർക്ക് ഒരുവിധം എല്ലാവരും അങ്ങനെ ഒരു എന്താ സ്വഭാവക്കാരാണ് തോന്നണം. ഇവിടെയൊക്കെ പ്യുവർ വെജാണ്. ഫ്രൂട്ട്സ്, സാമ്പാർ, ബജ്ജി, ദാൽ കറി, വട. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു. കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കാം. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
നമ്മുടെ ഇന്ത്യൻ വടയൊന്നുമല്ല.
അതൊന്നല്ല, നല്ല വടയും സാമ്പാറൊക്കെ ഉണ്ട്. സാമ്പാർ എനിക്ക് ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ട്. വടയ്ക്കൊരു ബലം കൂടും, വടയ്ക്കൊരു ബലം കൂടും.
ടേസ്റ്റ് ഇല്ല. ബ്രേക്ക്ഫാസ്റ്റ് is good.
അടിപൊളി.
അതിന്റെ വൈഡ് വെറൈറ്റീസും ഉണ്ട്.
പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും നല്ല ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. അത് വേറെ കാര്യം. നമ്മുടെ അവിടുത്തെ പോലെ എണ്ണയും ഒന്നുമില്ല.
ഇല്ല.
ഇത് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് കംപ്ലീറ്റ് വെജിറ്റേറിയൻ വട. ഇത് ബാക്കി കിച്ചണൊക്കെ അപ്പുറത്താണ്. ഈ പുള്ളി പുറത്തുണ്ടാക്കണുണ്ട്. അപ്പൊ ഞാൻ എടുക്കട്ടെ വെച്ചാൽ. അയ്യോ, good name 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 name. ആ
വന്നു വന്നു.
അടിപൊളിയല്ലേ? ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
നല്ല ബ്രേക്ക്ഫാസ്റ്റ്.
അടിപൊളിയാ. എന്തൊക്കെയാ കഴിക്കുന്നത് അറിയില്ല.
അതറിയില്ല, എല്ലാം കഴിച്ചു.
നമ്മുടെ മുംതാസ് വിദേശത്തേക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അതിനുള്ള ട്രെയിനിങ് ആണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുറ്റി വലിച്ച് അല്ല പിന്നെ ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ടേസ്റ്റില്ല.
ഓൾറെഡി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞതായിരുന്നു. അപ്പോഴാണ് ഗിരീഷ് കൂടെ കിടന്ന് പരിഗണ കണ്ടപ്പോൾ ഞാൻ പതുക്കെ പോയിട്ട് ഫ്രൂട്ട്സ് കുറച്ചെടുത്തിട്ട് പോന്നു. അടുക്കള കവർ ചെയ്യാൻ പോയതാട്ടോ. അപ്പോൾ ഇനി എന്തൊക്കെ ഉണ്ടാവും അറിയില്ല, വയറ് ഉച്ചമ്പേക്കും പൊട്ടുമെന്ന് അറിയില്ല. എന്തായാലും വേണ്ടില്ല, 2 ദിവസം കൂടിയല്ലേ ഉള്ളൂ, അടിച്ച് കയറ്റി തന്നെ. ബാക്കി ഇനി വീട്ടിൽ ചെന്നിട്ട് കഞ്ഞിയും പയറും സാമ്പാറൊക്കെ തുടങ്ങാം. അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. ഇനി ലഞ്ചല്ലേ, ലഞ്ച് ഇന്നലെ അടിപൊളിയായിരുന്നു, ഇന്നത്തെ എന്താ അറിയില്ല. നോക്കാം. അപ്പൊ സ്ഥലങ്ങൾ കാണാൻ പോട്ടെ കേട്ടോ. കഴിച്ചു മുതലാക്കിയ ആളാണ് കേട്ടോ നിങ്ങളുടെ കൂട്ടത്തില്.
എന്ത് കിട്ടിയാലും തിന്നും. ഇതാണ് ഞങ്ങളുടെ ബസ് കേട്ടോ, ഗൈഡ് ബസ്. അവിടേക്ക് പ്ലാസ്റ്റിക് ഒന്നും കടത്തില്ല, വെള്ളം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് തണുപ്പിച്ച കരിക്ക് ആദ്യം ഒരു തരും. എന്നിട്ട് ബോട്ട് കയറാം. ഞങ്ങള് ബോട്ടിൽ കയറാൻ പോവാണ്, ജെയിംസ് ബോണ്ട് ദ്വീപിൽ പോവാണ് കേട്ടോ. എല്ലാവരും കുപ്പായൊക്കെ ഇട്ട് അങ്ങനെ ബോട്ട് കയറാൻ റെഡിയായി. ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് എല്ലാവരും ഭയങ്കര സെറ്റപ്പോടെ ബോട്ടിൽ കയറണേ.
We are going James Bond Island.
അങ്ങനെ അതേ ഞങ്ങൾ പതുക്കെ പതുക്കെ ലക്ഷ്യസ്ഥാനത്ത് എത്താറായി എന്ന് തോന്നണു കേട്ടോ. ഇവിടെ ദൂരെ ഇങ്ങനെ ഒരു പിരമിഡ് പോലൊരു സാധനം കാണാനുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്ത് ഒരു ഓട്ടയൊക്കെ കാണാനുണ്ട്. അതിൻ്റെ ഉള്ളിലേക്കാണ് ഇത്രയും നമ്മൾ പോണേ. ഓട്ടയല്ല, അതിൻ്റെ മറ്റേ വശത്തേക്ക്. അങ്ങനെ എത്താനായി കേട്ടോ. എത്തി, ഓൾമോസ്റ്റ് എത്തി. നിറയെ ബോട്ടുകളൊക്കെ അവിടെ കിടക്കുന്നുണ്ട്. ഒരു കുഞ്ഞു കരാട്ടോ, അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഉള്ളിലാണ് ഷൂട്ട് നടന്നതെന്നൊക്കെ പറയണു. ഇവിടെ നിറയെ കച്ചവട സാധനങ്ങളൊക്കെ ഉണ്ട്. പറഞ്ഞ പോലെ നല്ല പൈസയുണ്ട്. ഒക്കെ കണ്ട് കണ്ണേ മടങ്ങുക എന്ന് പറഞ്ഞ് തിരിച്ചു പോന്നു. സാധനങ്ങളൊന്നും വാങ്ങിയില്ല, കണ്ട് ആസ്വദിച്ചു. ഒക്കെ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഉണ്ട്, അടിപൊളി സാധനങ്ങളുണ്ട്. ഉണ്ടാക്കണ്ടില്ലേ? ഇവര് മുകളിലേക്ക് കേറുണ്ട്, വന്നിട്ട് വേണം ഞങ്ങൾക്കൊന്ന് പോവാൻ. നമ്മുടെ നാട്ടിലാണെങ്കിലേ ഇവിടെയൊക്കെ കള്ളം കുപ്പി പ്ലാസ്റ്റിക്കും ഉണ്ടാവും, ഒരു സാധനം ഇല്ല. ഈ നിൽക്കുന്ന സ്ഥലത്തിന്റെ ചുറ്റും വെള്ളമാണ് കേട്ടോ. എന്ത് രസമാണ് കാണാൻ, ഭയങ്കര രസാട്ടോ. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ ഒരു സ്ഥലം എന്നുണ്ടെങ്കിലേ ഇവിടെ കള്ളംകുപ്പി, ലേസും പാക്കറ്റ്, പിച്ചറും പാക്കറ്റ്, ഇങ്ങനെ ഇങ്ങനെ ആകെ വൃത്തികേടാക്കണം. ഇവിടെ ഭയങ്കര സ്ട്രിക്റ്റ്. ഒരു സാധനം മടക്കി കടത്താൻ പാടില്ല. നമുക്ക് അവിടുന്ന് പോരുമ്പോ തന്നെ നല്ല തണുത്ത ഇളനീര് തന്നു. വെള്ളമൊക്കെ ഇവിടെ ഒരു സാധനങ്ങൾ കടത്താൻ പാടില്ല പറഞ്ഞിട്ട്. ഞാൻ അവിടെ വേണമെന്നുണ്ടെങ്കിൽ അവിടെ പുറത്ത് സ്ഥലങ്ങളുണ്ട്, അവിടെ കഴിക്കാനുള്ളത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല അല്ലേ? ഒക്കെ വാങ്ങാനുള്ള സാധനങ്ങൾ, കഴിക്കാനുള്ളതൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. കണ്ടില്ലേ ഒന്നും, ഒരു രക്ഷയില്ല. തായ് ഭാഷയിൽ നല്ല തെറിവിളിയാട്ടോ, കള്ളുടിക്കുക സിഗരറ്റ് വലിക്കുകയൊക്കെ ചെയ്ത. ഇതാ ഗുണ കേവ്. നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് ഒരാൾ അവിടെ ഉണ്ട് കേട്ടോ.
നോക്കി പോയാതെ നിങ്ങളുടെ സുഭാഷ്.
കാല് പറിക്കുന്നു, അയ്യോ കാല് പറിക്കുന്നുണ്ട്.
സുഭാഷേ വേണ്ട, സുഭാഷേ, സുഭാഷേ, അടുത്ത ഗുണാക്കിയോടെ സൃഷ്ടിക്കണ്ടാവാ സുഭാഷേ ബാബാ.
വേണ്ട, അയ്യോ തിരിച്ചു പോരണ്ടേ?
എനിക്ക് പുള്ളിയാ വയ്യ, വാ.
വേണ്ട, ഞാൻ നോക്കട്ടെ, ഞാൻ വരും.
എനിക്ക് മറ്റേ പുള്ളിയാ.
Manjummel girl, Manjummel girl.
Subhash രക്ഷിക്കണം.
Manjummel ഗേൾസ്
അല്ല, അവിടെ പോടാ, മുന്നോട്ട് പോട്, മുന്നോട്ട് പോട്. പോടാ. മുന്നോട്ട് മുന്നോട്ടിറങ്ങ്. നല്ല മുതലാ, മുതലക്ക് വേണ്ട മുതലല്ല അത്.
മുതലകൾക്ക് ഞങ്ങളെ പേടി, ഈ മുതലകളെ പേടി.
അല്ല.
യെസ്, ഗുണ കേവ്. ഇത് ഗുണ കേവ് ഒന്നല്ല, അതിൽ വലിയ കേവാണ് കേട്ടോ. Which place?
From Russia. Yes, that's country. ഉണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല. റാസൽ ഖൈമീറ വലിയ വീട്ട്.
ഞങ്ങൾ താനിയാന്ന് പറഞ്ഞിട്ടൊരു സുന്ദരീനെ പരിചയപ്പെട്ടു.
Nice to meet you.
ഞങ്ങളൊക്കെ ഫോട്ടോ എടുത്തു. Okay, thank you.
Thank you.
ഇത് ഗീത ചേച്ചി തിരുവനന്തപുരത്ത് നിന്നാണ്. ഞങ്ങളുടെ ടീമിലുള്ള തന്നെയാണ് കേട്ടോ. അതാ സാറും ഉണ്ട് ഇവിടെ. സാറിന്റെ പേരെന്താ? കുമാർ. അങ്ങനെ ഇവിടെ വന്ന് കിട്ടിയ കൂട്ടുകളാണ് ഇതൊക്കെ. ഞങ്ങൾ കാണല് കഴിഞ്ഞു, പോവായി, തിരിച്ചു പോവായി. ഇപ്പൊ നട്ടപ്പുറ പോയി വെയിലത്ത് നിങ്ങൾ തുണി കുഴയാൻ പോവാട്ടോ. അടിപൊളി കേട്ടോ, സൂപ്പർ സൂപ്പർ. എന്താ വെള്ളം ഇങ്ങനെ തൊട്ട് തൊട്ട് തൊട്ട്. പിന്നെ അഥവാ ഇത് ഓട്ടായി കഴിഞ്ഞാൽ ഇത് ഇതാണ് കേട്ടോ, എന്തായാലും പറയാ എയറാണ്.
കയാക്കി.
ഓട്ടായി കഴിഞ്ഞാൽ ഞങ്ങൾ നീന്തും.
ലൈഫ് ജാക്കറ്റ് ഉള്ള ഞങ്ങൾ എന്തായാലും മുങ്ങി പോയില്ല, രക്ഷപ്പെടും.
നമ്മുടെ അവിടുത്തെ പോലത്തെ ലൈഫ് ജാക്കറ്റ് ഒന്നല്ല കേട്ടോ. ഇന്ത്യയിൽ ഞാൻ വേറെ സ്ഥലത്ത് നിന്ന് ലൈഫ് ജാക്കറ്റ് ഇട്ടിട്ട് വെള്ളത്തിൽ ചാടിയിട്ടൊക്കെ ഉണ്ട്, നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവും. പക്ഷെ അതേമാതിരില്ല, ഇത് ലൈഫ് ജാക്കറ്റ് തന്നെയാണ്. നല്ല സ്ട്രോങ് സാധനമാണ്, പൊട്ടലും കേറലൊന്നുമില്ല.
ഞങ്ങളെ ഫ്രണ്ടിലെ വ്യൂ കാണിച്ചു തരാവേ.
ആ ഈ ബയ്യാണ് ഞങ്ങളെ കൊണ്ടുപോകണം. ബയ്യുടെ പേരെന്താ? Name name
Name Nom Nom.
ഏ No no.
Nom Nom. Ah, Nom Nom.
Oh Okay.
Name Nom.
ഞാനിപ്പോ 2-3 സ്ഥലത്ത് ഇങ്ങനത്തെ ബോട്ട് പരിപാടികളും പിന്നെ അതുമാതിരി ബോട്ടിങ്ങിനും നമ്മള് മറ്റേ കാശ്മീരിൽ പോയിട്ട് ഓരോ വാലീസിലൊക്കെ നമ്മൾ പോകുമ്പോൾ അവിടെയൊക്കെ ഭയങ്കര പെശകലും പൈസ എക്സ്ട്രാ ഒക്കെ വാങ്ങും നമ്മൾ ആ പാക്കേജ് കൊടുക്കുന്നതിന് പുറമെ. ഇതങ്ങനെ ഒന്നുമില്ല കേട്ടോ. ഇവിടെ അങ്ങനത്തെ ഒരു പരിപാടിയില്ല, ടിപ്പ് പരിപാടിയില്ല. അതാണ് രസം. അങ്ങനെ ദേ ഞങ്ങൾ ഗുഹയിൽ കയറുകയാണ് കേട്ടോ. അടിപൊളി. ഇവിടെ മോൾഭാഗം കണ്ടോ, വീഡിയോ കൂട്ടാ കണ്ടു കഴിഞ്ഞാ. ഇത് ഒഥല്ലോ ഐലൻഡ് ആണ് ഇത്ര. രണ്ടാൾക്ക് നീന്തറിയില്ല കേട്ടോ.
No happy, no for me, okay? Joke, joke. I don't no worry, okay?
എന്താ പറയണേ?
ട്രാൻസ്ലേറ്റർ വെച്ചിട്ടല്ലോ പറയുന്നത്.
กูก็รู้ว่ามึงไม่หายไม่หลานมึงอะ
സുഖമ്മച്ചാലേ.
มาจ้าเลยดู
നമ്മുടെ ഡ്രൈവ് കഴിഞ്ഞ് വരുമ്പോഴേക്കും എന്താ വെള്ളം റെഡിയാ. ഇങ്ങനെ ആടി കളിക്കുന്ന പാലാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഇവിടെയാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോണേ. ഇതൊക്കെ ഇന്തോനേഷ്യക്കാർ അനധികൃതമായിട്ട് വന്ന് കയറി താമസിച്ചുണ്ടാക്കിയ സ്ഥലങ്ങളാണ് അത്ര ഇതൊക്കെ.
ആട്ടുണ്ട്
നല്ല ഒന്നും കഴിച്ചിട്ടില്ല, പച്ചയിലാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു. നല്ല സെറ്റപ്പ് കേട്ടോ, സൂപ്പർ സെറ്റപ്പ്. വാഷ് ഇവിടെ പതിവ് പോലെ പല പാത്രങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത് ഞങ്ങളൊന്ന് തപ്പി നോക്കട്ടെ കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അതിന്റെ പറഞ്ഞ ഇതൊക്കെ ഇവിടെയുള്ള സാധനങ്ങൾ കേട്ടോ, വിൽക്കാനുള്ള സാധനങ്ങളാണ്. ഭയങ്കര പൈസയാണ്, നമുക്ക് അടുക്കാൻ പറ്റില്ല. Dance dance. Food കഴിച്ചു കഴിഞ്ഞ് മടങ്ങും. ഇതാണ് ഞങ്ങളുടെ ഗൈഡ് കേട്ടോ. Your name?
Mat. Mat.
അങ്ങനെ വൈകുന്നേരം തിരിച്ച് റൂമിലെത്തുന്നതിന് മുമ്പ് ഒരു ചായ കുടിക്കാൻ കയറി. ഒരു കോഫി ഷോപ്പ്, അടിപൊളി കടയൊക്കെയാണ്. പക്ഷെ ചായയും കാപ്പിയും നമ്മുടെ അടുത്ത് അത്ര തൃപ്തിയില്ല കേട്ടോ. നമ്മൾ തന്നെ കൂട്ടി കുടിക്കണത് വേറെ വിഷയം. എന്തൊക്കെയൊരു ശരിയാവായ ഉണ്ട്, ശരിയല്ല ചായയും കാപ്പിയും. എന്നാ പോരെ. ഞങ്ങൾ താമസിച്ച റിസോർട്ടാണ് കേട്ടോ, ഡാങ്ക്യൂട്ട് അങ്ങനെയാണ് തോന്നുന്നത്. എന്തായാലും നിങ്ങൾ കണ്ടില്ലേ എന്താ എഴുതിയെന്നുള്ളത്, എന്താ പറയേണ്ടത് അറിയില്ല. എന്തായാലും ഈ റിസോർട്ടിലായിരുന്നു, നല്ല കംഫർട്ടായിരുന്നു, നല്ല റൂം. ഞാൻ കാണിച്ചു തന്നില്ലേ ഒക്കെ റൂമൊക്കെ കാണിച്ചു തന്നില്ലേ, നല്ല അടിപൊളി. ഞങ്ങൾ രണ്ടുപേരും കൂടി, ഞാനും മുംതാസും കൂടി ഞങ്ങളൊന്ന് പുറത്തിയാടിയതാ. ഇന്നത്തെ കറക്കമൊക്കെ കഴിഞ്ഞ് വന്ന് എല്ലാവരും റൂമിൽ എത്തിയിരിക്കണം. അപ്പൊ ഞങ്ങൾ വീണ്ടും ഒന്ന് ബീച്ചിലൊക്കെ ഒന്ന് പോയിട്ട് ഒന്ന് അടിച്ചു പൊളിച്ചു വന്നു. ഇനി ഞങ്ങൾ റൂമിൽ പോയിട്ട് വീണ്ടും പോകണ്ട കേട്ടോ ബീച്ചിലേക്ക്. ഇനി ഞങ്ങൾ താമസിച്ച എന്താ പറയാ റിസോർട്ട് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അതിന്റെ ഭാഗങ്ങൾ തന്നെയാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ, അടിപൊളിയാണ്, സൂപ്പർ സൂപ്പർ സ്ഥലങ്ങള്. പിന്നെ ഇവിടെ തന്നെ ഇവരുടെ സ്പാ എല്ലാം ഉണ്ട് കേട്ടോ.
തൊട്ടടുത്ത് തന്നെ അതിവിടെ ചുറ്റുമുണ്ട്, ബാറ് നിറയുണ്ട്. ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ അതാണ്. അടിപൊളി എക്സ്പീരിയൻസ് ആണ്. Thanks to Bajaj, thanks to Rajeev. Rajeev എന്റെ ഫ്രണ്ടാണ്, ഞാൻ മുന്നേ പറയണ്ടായിട്ടുണ്ട്. ബജാജിന്റെ IC ആയിട്ട് വർക്ക് ചെയ്യണത് മോനാണ്. അത് രാജീവ് കാരനാണ് മോൻ അതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ എന്തായാലും അടിപൊളി. ഇങ്ങനെ ഇവിടെ ഓരോ പ്രതിമകളും കാണേണ്ടത് കണ്ട ലുട്ടാപ്പിയുടെ പോലെ ഉണ്ട്. കുന്തത്തിന്റെ മുകളിലാണ് ആള്. പണ്ട് സൈക്കിളിന്റെ ഇങ്ങനെ ഓടിക്കില്ലേ അത്, അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ കളികളൊക്കെ വേണ്ടിട്ട്. അപ്പൊ ഇന്നത്തെ കറക്കം കഴിഞ്ഞിട്ട് തിരിച്ചെത്തി, ഇതാ റൂമിലെത്തിയിട്ടുണ്ട്. ഇനി ഡിന്നറിന് പോണം. പിന്നെ ഡിന്നറൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെന്താ, അത്രയ്ക്ക് തന്നെയുള്ളൂ. പിന്നെ ഞങ്ങൾ വീണ്ടും രാത്രി ബീച്ചിൽ പോകുന്നുണ്ട്. ബീച്ചിൽ പോയിട്ട് മതിയായില്ല സത്യം പറഞ്ഞാൽ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ അടിപൊളിയാണ് കേട്ടോ, സൂപ്പറാണ്. ഇന്നത്തെ യാത്രയും അതിഗംഭീരമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ജെയിംസ് ബോണ്ടിന്റെ ആ സിനിമ എടുത്ത ജെയിംസ് ബോണ്ടിന്റെ പടം ചെയ്ത ഏതൊക്കെയോ പടങ്ങൾ ഞാനൊന്നും കാണാത്ത കാരണം എനിക്ക് അങ്ങനത്തെ ഗ്രാഹ്യമൊന്നുമില്ല. പക്ഷേ ജെയിംസ് ബോണ്ട് എന്നുള്ള മനുഷ്യനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. ചിത്രങ്ങളും അല്ലെങ്കിൽ കുറേ കുഞ്ഞു കുഞ്ഞു ഫൈറ്റ് സീനുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ടൊക്കെ ഉണ്ട്, കാണാനൊന്നുമില്ല. അതൊക്കെ ഒന്ന് കണ്ടു, നല്ല രസമായിരുന്നു, ഗംഭീരാണ്. ടാറ്റാ, bye bye. ഡിന്നറിന് പോട്ടെ കേട്ടോ.